ഇനി അവക്ക് ഇതെങ്കിലും ഇഷ്ടപ്പെടുമെന്ന് എന്റെ പൊന്ന് ദൈവമേ. ഓ ജീവ, ഓ നിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം ജീവ. കൃത്യം പത്ത് മുപ്പതിനാണ് നമ്മളെ പാല് കാച്ചി. ജീവ എന്തായാലും വരണം. പിന്നെ കഴിക്കുന്നിടത്തെ സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. രണ്ടാമത് കയറാൻ നിക്കല്ലേ, സെക്യൂരിറ്റി കാലേവാരി നിലത്തടിക്കും. സ്വഭാവം അറിയാന്നുള്ളോണ്ട് പറഞ്ഞതാ. ആ നസീർക്ക, ഹോ ചെയ്തെന്ന ഉപകാരം ഒന്നും ഞാൻ മറക്കൂല. എന്റെ പൊന്നെ, രണ്ട് ബംഗാളികളെ കിണറിറക്കാൻ വിടാൻ പറഞ്ഞു. അവന്മാര് വന്ന് എന്റെ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം മൊത്തം കോരിക്കളഞ്ഞു. കിണറേതാ സ്വിമ്മിംഗ് പൂൾ ഏതാന്ന് അറിയാത്തവന്മാരെയാണ് കിണറിറക്കാൻ വിട്ടേക്കണത്. എന്തായാലും കൊള്ളാം. ഹുഫ്, എന്റെ കഷ്ടപ്പാടിന്റെ ബലമായി ഈ വീട്. അതിൻ്റെ കൂടെ ഭാര്യയാണെങ്കിൽ എങ്ങുമില്ലാത്ത വഴക്ക്. പാല് കാച്ചണ കലത്തിന്റെ പേരിൽ ഞാൻ ഒരു കലം മേടിച്ചോണ്ട് വന്ന്. എന്റെ പൊന്ന് വച്ചെടുപ്പിട ചേട്ടാ, പേരറിയാത്തോണ്ടാണേ. അവള് പറയുക അവളെ പേരറിയില്ലെന്ന്. അങ്ങനെ ഞാൻ ജംഗ്ഷനിൽ കൊണ്ടുപോയി അവളെ പേരും കുത്തിക്കൊണ്ട് പറഞ്ഞ വരക്കമാണ്. എടി സിന്ധുവേ, ബാ, നീ പറഞ്ഞ സാധനം കൊണ്ടുവന്ന് വാ ഇങ്ങോട്ട്.
ഓ
കൊള്ളാമോ?
കൊള്ളാ. അപ്പൊ സെലക്ഷൻ നോക്കി വാങ്ങാൻ അറിയാല്ലേ? പിന്നെ എൻ്റെ അടുത്ത് മേശിരി പറഞ്ഞായിരുന്നേ, നമ്മളെ വീട് പുതിയതായോണ്ടേ ഒരു കോലം തൂക്കണോന്ന്, ഇല്ലെങ്കിലേ നാട്ടുകാർ കണ്ണുവിടുമെന്ന്.
ഇനി മുതൽ നിന്റെ അച്ഛൻ ഇവിടെ കാണുമല്ലോ.
ആണോ?
പിന്നെ എന്തിനാണ് ഈ വേറെ കോലം? നാട്ടുകാർ വരുമ്പം ഒന്ന് പുറത്തോട്ടിറങ്ങി നിൽക്കാൻ പറഞ്ഞാ മതി.
ദേ മനുഷ്യ,
ഞാനൊരു എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആ കാശ് തരുന്നില്ലേ സ്ഥലം, അവിടെ നിന്റെ ഒരു കണ്ണ് വേണം കേട്ടാ.
ചേട്ടാ അവിടെ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാൻ എൻ്റെ അച്ഛനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്.
അതാ പറഞ്ഞ നിന്റെ ഒരു കണ്ണ് വേണമെന്ന്. പതിനാറ് C C T V camera ഉള്ള ഷോപ്പിംഗ് മാളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി അടിച്ചോണ്ട് വന്ന മോനാണ് ഇവളെ അച്ഛൻ.
പിന്നെ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടോ?
ഏയ് നീ പറയടി.
അപ്പൊ ദേഷ്യപ്പെടൂലല്ലേ?
ഞാൻ ഇതിന് ദേഷ്യപ്പെടുന്നു, ഇത്ര നല്ല ദിവസമല്ലേ.
ഗണപതി ഹോമം കഴിഞ്ഞപ്പോഴേ നിങ്ങൾ അളിയന്റെ കയ്യിൽ തിരുമേനി തേങ്ങ കൊടുത്തിട്ട് പറഞ്ഞ് ഇതേതേലും മൂലയെ കൊണ്ടുപോയി എറിയാൻ.
ആ തന്നെ അവനാണത് ചെയ്യേണ്ടത്. അവനെ അത് ചെയ്യാനുള്ള അവകാശമുള്ളൂ, അവന് മാത്രമേ ഉള്ളൂ. അവ എൻ്റെ അളിയനാണ്. ഞാൻ ഇല്ലാത്ത സമയത്ത് അവ അത് ചെയ്യും. എൻ്റെ പൊന്നളിയൻ. എൻ്റെ അളിയൻ എന്ന് പറഞ്ഞാൽ നിന്റെ ആരാ? നിന്റെ ആങ്ങളെ.
അന്നേരം നിങ്ങൾ അളിയനെ നമ്മളെ റൂമിന്റെ മൂലയെ കൊണ്ടുപോയി ഒറ്റ എറി തേങ്ങ.
ആ
ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ പൊട്ടുന്ന കാണുന്നേ.
പിന്നല്ലയോ, ഞാനങ്ങ് രാജസ്ഥാനിൽ ഇത് കൊണ്ടുവന്ന ഗ്രാനൈറ്റ് അല്ലേ, തേങ്ങയൊക്കെ പൊട്ടിച്ചെതറും.
തേങ്ങയല്ല പൊട്ടിയത്, നിങ്ങൾ രാജസ്ഥാനീന്ന് കൊണ്ടുവന്ന ഗ്രാനേറ്റാ.
പിന്നെ ദൈവമേ, ആ വൃത്തികെട്ടവനെ കൊണ്ട് ഞാൻ തോറ്റി. ഇവൻ ആരിങ്ങോട്ട് കെട്ടി എടുത്തോണ്ടോ എന്നെ പൊന്നോ. നീ നിന്റെ കുടുംബം നടി കച്ചി കെട്ടി ഇറങ്ങിയേക്കോണോ എന്നെ മുട്ടിപ്പിക്കാൻ.
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞ നിങ്ങളെ പൊന്നളിയനെന്ന്?
കുഞ്ഞളിയൻ അവനെ ഇനി എന്നെ മുന്നിൽ കണ്ടുപോകല്ലേ, പാല് തളിച്ച് പൊങ്ങാൻ പോലും നിൽക്കരുത്, പറഞ്ഞു വിട്ടോണം.
അല്ല, ഇങ്ങനെ എല്ലാരെയും പറഞ്ഞു വിട്ടാ എങ്ങനെ ശരിയാവും? നാട്ടുകാർ വിചാരിക്കും ഞാനാണ് പറഞ്ഞു വിടുന്നതെന്ന്. കഴിഞ്ഞ ദിവസം നിങ്ങളെ പെങ്ങളുമായിട്ട് അടികൂടിയപ്പോ നിങ്ങൾ തന്നെ അവളെ പറഞ്ഞു വിട്ടത്. ഇപ്പൊ നാട്ടുകാർ പറയണ ഞാനാണ് പറഞ്ഞു വിട്ടേന്ന്.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങളെ പെങ്ങളെ ഇന്നിങ്ങോട്ട് വിളി. നല്ലൊരു ദിവസമല്ലേ.
ചേച്ചി ചേച്ചി രക്ഷത്തിനല്ലേ ഇറങ്ങിപ്പോയത്?
ഓ
ചേച്ചി രക്ഷത്തിന് തന്നെ വേണമെങ്കിൽ കയറി വരട്ടെ, അത്ര എനിക്ക് പറയാം. അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേടി എന്റെ ചേച്ചി വരുമെന്ന്. ചേച്ചിക്ക് എന്റെ സന്തോഷവും സങ്കടവും സാഹചര്യവും എല്ലാം അറിയാം. അല്ല നിന്റെ കുടുംബത്തെ കണക്കെന്നെ മുടിപ്പിക്കാൻ നടക്കുമല്ല. ചേച്ചി ചായ എടുത്ത് കൊടറി.
വേണ്ട.
ചേച്ചി കേറി ഇരി ചേച്ചി അകത്തേക്ക്.
ആ അകത്തോട്ട് കേറാൻ തന്നെ ഞാൻ വന്നത്.
ആ
അതിനുമുമ്പേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ചേച്ചി നടന്ന എല്ലാം മറന്ന് നമുക്കിനി സന്തോഷമായിട്ട് ജീവിക്കാൻ. ചേച്ചി എന്റെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ചേച്ചി വന്നത്.
ഈ ദിവസം വരാൻ തന്നെയാടാ ഞാൻ കാത്തിരുന്നത്. നീ നിന്റെ ഭാര്യയും കൂടി എന്നെ പുറത്താക്കില്ലേ? എന്റെ അച്ഛൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമിയായത്. അതൊന്നും നിന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലല്ലോ. നിന്റെ തലവെട്ടം കണ്ട അന്ന് മുതൽ എന്റെ അമ്മ വെള്ളക്കകത്ത് കേറിയതാ.
വെള്ളക്കകത്ത് കേറിയതോ?
വിധവയായെന്നാ ചേച്ചി ഉദ്ദേശിച്ചത്. You continue.
എനിക്ക് ആ തെക്കേ പറമ്പിൽ എന്റെ അച്ഛനെ അടക്കിയെടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
അയ്യോ അത് വേണ്ട,
അത് വേണ്ട, നീ അങ്ങോട്ട് പറഞ്ഞാ മതിയോ? ഞാൻ ആ തെക്കേ പറമ്പ് പോയിട്ട് എന്റെ അച്ഛനെ അടക്കി കൊടുത്തെന്ന് അച്ഛനെ കണ്ടിരിക്കും. ഓഹോ, അപ്പൊ നിനക്ക് അച്ഛനോട് സ്നേഹമുണ്ട്. അടക്കിയെടുത്തത് ഒരു സമാധിയൊക്കെ കെട്ടിവെച്ചേക്കുന്നു. അല്ലടാ, എന്താടാ പേര് ഇതാഞ്ഞേ?
അത് സമാധിയല്ല, പുറത്ത കക്കൂസ, വാതിലപ്പുറത്താ.
എടാ മഹാഭാവി, നീ ആദ്യം എന്നെ വീട്ടിൽ നിന്ന് എടുത്ത് ഒഴിവാക്കി. അത് പോട്ടെ നോക്കാ. എന്നിട്ട് എന്റെ അച്ഛനെ ഈ കുഴീന്ന് എടുത്ത് കളഞ്ഞല്ലോടാ.
ഞാൻ അറിഞ്ഞ അവിടെ അടക്കിയേക്കുന്നേന്ന്.
നിനക്കതറിയത്തില്ല, അതറിയിക്കാനല്ലേ ഞാൻ വന്നത്. എനിക്ക് എന്റെ അവകാശം വേണം.
അവകാശോ? ഏതവകാശം? ചേച്ചി ഉൾപ്പെടെ എല്ലാ പെങ്ങളുമാരെയും ഞാനല്ലയോ കെട്ടിച്ചു വിട്ടത്. പിന്നെ ചേച്ചിക്ക് എന്താ അവകാശം? അതുകൊണ്ടല്ലേ അമ്മ ഈ വസ്തു എന്റെ പേരിൽ എഴുതി തന്നെ.
അതൊക്കെ ശരിയാ, ഞാൻ വസ്തുവിന്റെ കാര്യമല്ല പറഞ്ഞത്. എന്റെ കമ്മല് അതെനിക്കിപ്പോ കിട്ടണം.
കമ്മലാ? ഏത് കമ്മല്? സ്വർണ്ണ കമ്മലാണോ? സ്വർണ്ണമൊന്നും എന്റെ ഇല്ല.
അയ്യോ, നിനക്കൊന്നും ഓർമ്മ കാണത്തില്ല. എന്റെ അച്ഛൻ എനിക്ക് അവസാനമായിട്ട് വാങ്ങിത്തന്ന ഒരു ഗ്രാം കമ്മലും അതിന്റെ ആണിയും അതെനിക്ക് ഇപ്പൊ കിട്ടണം.
അയ്യേ ചേച്ചി, ഇത് കാരണമാണോ പിണങ്ങി പോകാൻ നിൽക്കുന്ന? ഇതാ എന്റെ കമ്മലെടുത്തോ, ഒന്നര പവനുണ്ട്.
അയ്യോ, എനിക്കൊന്നും വേണ്ട നിന്റെ കമ്മല്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വഴക്കിടുമ്പോളേ എന്റെ ചെവിയോടങ്ങ് മുറിച്ചെടുത്തോണ്ടാനല്ലേ. എനിക്ക് എന്റെ സാധനം മതി.
അതെ, ഞാനതിന്റെ പൈസ തന്നാ മതിയോ?
എനിക്ക് ആ പൈസ ഒന്നും വേണ്ട, ആ സ്വർണ്ണ കമ്മലും അതിന്റെ ആണിയും വേണം.
ഞാൻ എവിടെ നിന്നെങ്കിലും ഒന്ന് തരാം എന്റെ പൊന്നോ.
ആ
എടി അതെവിടെ പണയം വെച്ചാൽ നോക്കിയിട്ട് എന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എടുത്തോണ്ടോ. നല്ലൊരു ദിവസമായിട്ട് അടി ഉണ്ടാക്കാൻ വന്ന് കയറിയേക്കണം. ചേച്ചിക്ക് ഈ പാല് കാച്ച ദിവസം മാത്രമേ കിട്ടിയുള്ളൂ.
ചേട്ടാ എനിക്കത് എവിടെ ഇരിക്കണമെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഓർമ്മ കിട്ടണില്ല.
അയ്യോ നീ ഒന്ന് ഓർത്ത് നോക്കടി. അയ്യോ ഞാൻ ഏത് പാതാളത്തിൽ നിന്നാണെങ്കിലും എടുത്തു തരാം, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പൊക്കോണം.
അയ്യോ, ഞാൻ നിന്റെ സൽക്കാരത്തിനൊന്നല്ല ഇവിടെ കയറി വന്നത്. കിട്ടിയാ ഞാൻ പോവും, ഉറപ്പാ.
ഉറപ്പാണേ? ഉറപ്പാണല്ല.
ഉറപ്പിക്കാൻ വരട്ടെ, നിങ്ങളെ ചേച്ചി കരുതി കൂട്ടി തന്നെയാ വന്നത്.
എന്നാടി
എനിക്കിപ്പോഴാ ഓർമ്മ വന്ന നിങ്ങളുടെ ചേച്ചിയുടെ കമ്മൽ എവിടെയാന്ന്.
നിങ്ങളെ കമ്മൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും, നോക്കിയോ. നിങ്ങളെ കമ്മൽ ഇപ്പൊ കിട്ടും. എവിടെ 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 പറ.
നമ്മളെ വീടിന് തറക്കല്ലിട്ടപ്പോഴേ മേശിരി പറഞ്ഞില്ലായിരുന്നാ കഞ്ഞിമൂലയില് സ്വർണം വെച്ച് ഐശ്വര്യ സമ്പത്ത് കിട്ടുമെന്ന്.
ആ ആ
അന്നേരം നിങ്ങളെ ചേച്ചിയുടെ കാതി കിടന്ന കമ്മലാണ് ഊരി വെച്ചത് അവിടെ.
അയ്യോ,
അത് തിരക്കാണ് ദാ വന്ന് നിക്കണത്.
ചുരുക്കി പറഞ്ഞ എന്റെ വീടിന്റെ അടിസ്ഥാനത്ത് കുടിച്ചിട്ടേക്കുവാണ് ചേച്ചിയുടെ ഒരു ഗ്രാം.
ചേച്ചി.
എട് എന്റെ കമ്മലെട്.
ഏ എന്തോന്ന്
അലിക്കല്ലേ പറഞ്ഞ ഇപ്പൊ കമ്മലൊക്കെ കൊണ്ടുവരുന്നേ?
ചേച്ചി? അത് ഒന്നേ ഉള്ളൂ, അതിന്റെ ഉപയോഗം ഇല്ലെന്ന് കരുതിയല്ലേ ചേച്ചി അത് നമുക്ക് ഊതി തന്നത്. അപ്പൊ അതെങ്ങനെ ഞാനിപ്പോ അത് കുഴിച്ച് തിരിച്ചെടുത്ത് തരും?
എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് എന്റെ സ്വർണ്ണ കമ്മലും അതിന്റെ ആണിപ്പൊ കിട്ടണം.
അയ്യോ എടി, നീ എന്തെങ്കിലും പറഞ്ഞു സോള് എടി.
ചേച്ചി, നിങ്ങൾ ആങ്ങളെയും പെങ്ങളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇന്നേ വരാ ഞാൻ ചേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല.
അത് ശരിയാണ്, അവൾ ഇന്നേ വരെ എന്നോട് ഇച്ചി പോന്ന് പറഞ്ഞിട്ടില്ല. ഇവൾ ഓപ്പറേറ്റ് ചെയ്യും, അവനെ കൊണ്ട് അത് പറയിപ്പിക്കും. എനിക്കൊന്നും കേക്കണ്ട, എന്റെ സ്വർണ്ണ കമ്മലും അതിന്റെ ആണി ഇപ്പൊ കിട്ടണം.
ദേ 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 നിങ്ങൾ ഭീഷണിപ്പെടുത്തിയൊന്നും വേണ്ട. എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാവോ? എന്റെ അച്ഛൻ വിചാരിച്ചല്ലേ ഒരു ആണിയല്ല ആയിരം ആണി തരാൻ പറ്റും.
അയ്യോ, നിന്റെ അച്ഛന്റെ കാലിൽ നിന്ന് പറിച്ചു തരുന്ന ആണിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്റെ സ്വർണ്ണ കമ്മലും അതിന്റെ ആണിയും.
എല്ലാരും ഒന്ന് നിർത്തുവോ? ഒരു വണ്ടിയുടെ ശബ്ദം കേട്ട് ഏതോ വി ഐ പി ആണെന്നാണ് തോന്നണത്. ഷാജോൺ ചേട്ടനായിരിക്കും.
അത് ഷാജോൺ ചേട്ടന്റെ കാറൊന്നുമല്ല, ഞാൻ വിളിച്ച ജെ സി ബിയാ.
പിന്നെ ഒരു ഗ്രാം കമ്മലിന്റെ പേരിൽ പുതിയ വീടിന്റെ അടിസ്ഥാനം തുറക്കാൻ ജെ സി ബി വിളിച്ചോണ്ട് വന്നേക്കണ്. എന്റെ ദൈവമേ, ഞാൻ ഒരു ഗ്രാമിന്റെ അല്ല ഒരു പവന്റെ കമ്മൽ ഞാൻ ചേച്ചിക്ക് മേടിച്ചു തരാം. ഒന്ന് സമാധാനപ്പെടി, ഈ പാല് കാച്ചൊന്ന് കടിഞ്ഞോട്ട്.
മേടിച്ചു തരല്ലോ.
ആ മേടിച്ചു തരും, ഉറപ്പാണ്. ഓക്കെ, കഴിഞ്ഞല്ല. എടി ചേച്ചി സമ്മതിച്ചടി, എന്റെ ചേച്ചി പാവമാണ്. നമുക്കിനി പാല് കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം.
പാല് കാച്ചാൻ വരട്ടെ.
എന്താ ചേച്ചി?
ഞാൻ നിന്റെ ആരാ?
ചേച്ചി
അതായത് അമ്മയുടെ സ്ഥാനം.
അമ്മയുടെ സ്ഥാനമല്ല, എന്റെ അമ്മ തന്നെ.
അപ്പൊ ഞാനല്ലേ പാല് കാച്ചേണ്ടത്?
അയ്യോ അത് ശരിയാണ്, ഞാൻ അതങ്ങ് മറന്നുപോയി.
ആഹാ,
അപ്പൊ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചേച്ചി ആ കർമ്മം നിർവഹിക്കുന്നു. എനിക്ക് സിന്ധുവിനും
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എടി ആരിപ്പാല് കാച്ചാ നമുക്ക് കയറി കിടന്നാ പോരെ.
പോരാ, എന്റെ വീടിന്റെ പാലാച്ച് ഞാനാണോ കാച്ചാള അതോ അവരാണോ?
അത് പിന്നെ ഇന്നത്തേക്ക് ചേച്ചി കാച്ചിക്കോട്ടെ, അടുത്ത ദിവസം തൊട്ട് ഇവിടെ പാലും ചായയും കട്ടൻ ചായയൊക്കെ ആരാ കാച്ചുന്നേ? എന്റെ സിന്ധു. ചേച്ചി അവള് പറഞ്ഞതും ശരിയല്ലേ? അവള് കാച്ചിക്കോട്ടെ.
ആ കാച്ചിക്കോട്ടെ.
ഹോ സമ്മതിച്ചു സമ്മതിച്ചു, വാ നമുക്ക് കാച്ചി.
പക്ഷേ എന്റെ ഒരു ഗ്രാം എനിക്കിപ്പോ വേണം.
നിങ്ങൾ ഒരു ഗ്രാമല്ലേ ഉള്ളൂ. എന്റെ മുപ്പത്തഞ്ച് പവൻ ബാങ്കിൽ കൊണ്ട് പടം വെച്ച ഈ വീട് കെട്ടിയേക്കുന്ന എന്റെ മുപ്പത്തഞ്ച് പവൻ എനിക്കിപ്പോ വേണം.
എടി എന്റെ മുപ്പത്തഞ്ച് പവൻ ബാങ്കിൽ ഇരിക്കുക, അത് ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ എടുത്തു തരാം. പക്ഷെ ഈ ഒരു ഗ്രാം എന്റെ കഞ്ഞിമൂയെ കുഴിച്ചിട്ടേക്കുവാ, അത് ഞാൻ എങ്ങനെ എടുത്തു കൊടുക്കുവടി?
അവള് ചെയ്തോട്ടെ, പക്ഷേ വീടുണ്ടെങ്കിലല്ലേ പാല് കാച്ചാൻ പറ്റുള്ളൂ.
ഹൗ വേണ്ട, നില്ല് കല ഇങ്ങോട്ട്. മുപ്പത്തഞ്ച് പവനും പാല് കാച്ചണ്ട, ഒരു ഗ്രാമും പാല് കാച്ചണ്ട. ലോകത്തിലാദ്യമായിട്ട് ഒരു ഗ്രഹനാഥൻ പാല് കാച്ചാൻ പോണു.
എന്ന് ഉദ്ദേശിച്ചു വരുന്നേ?
ഞാൻ പാല് കാച്ചാൻ പോണെന്ന്.
അതെങ്ങനെ ശരിയാവും?
എന്ത്, ഞാൻ കാച്ചിയ പാല് തിളയ്ക്കൂലേ? ഇത്രയും സാധനം കെട്ടിപ്പൊക്ക അറിയാമെങ്കിൽ സാഹചര്യം വന്നാ പാല് കാച്ചാനും എനിക്കറിയാം. അങ്ങനെ ലോകത്തിലാദ്യമായിട്ടൊരു പുരുഷൻ പാല് കാച്ചാനുള്ള വേൾഡ് റെക്കോർഡ് എനിക്ക് കിട്ടട്ടെ.
ഞാൻ പോവാ.
ഞാനും പോവാ.
വാ നാത്തൂനെ.
എവിടെ പോണ്?
അകത്തോട്ട്.
എന്തോത്തിന്?
നമ്മൾ ഒരുമിച്ച് പാല് കാച്ചിക്കോളാം.
അങ്ങനെ നീ ഞങ്ങളെ ചെലവിൽ വേൾഡ് റെക്കോർഡ് നേടണ്ട.
രണ്ടെണ്ണത്തിനെ ഒതുക്കാനാണ് എനിക്കറിഞ്ഞുകൂടാത്തത്. ഇതൊക്കെ ചീള കേസ്. ഇതൊന്നും കണ്ടിട്ടേ നിങ്ങൾ പാലുകാച്ചിന് വരാതിരിക്കരുത്. നിങ്ങൾ വരണം, നേറ് നിറയെ കടിക്കണം. കഴിക്കാൻ മാത്രമല്ല, നിങ്ങളെല്ലാരും കൂടെ പിരിവിട്ട് ഇപ്പൊ ഒരാളേലില്ല, അയാൾ ഇങ്ങനെ കാണിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ തരണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.